വളാഞ്ചേരി വൈക്കത്തൂർ ഇന്റർ F C arts and sports club ജീവകാരുണ്യ പ്രവർത്തന ഭാഗമായി സമ്മാനോത്സവം സംഘടിപ്പിച്ചു. ഗോൾഡ് കോയിൻ അടക്കം പത്തോളം സമ്മാനങ്ങളാണ് വിജയികൾക്ക് കൈമാറിയത്. കശ്മീരിലെ പഹൽഗാമിൽ രക്തസാക്ഷികളായവർക്ക് ആദരസൂചകമായി മൗനപ്രാർത്ഥന നടത്തിയാണ് പരിപാടിക്ക് തുടക്കമായത്. നാലോളം കുടുംബങ്ങൾക്കുള്ള ചികിത്സാ ധനസഹായം ചടങ്ങിൽ വെച്ച് കൈമാറി. കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ സി കെ വിനൂപിനെ മൊമന്റോ നൽകി അനുമോദിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണവും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. വളാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി ഉദ്ഘാടനം ചെയ്തു. എ പി നിസാർ സ്വാഗതം പറഞ്ഞു. കെ എസ് അസ്കർ അലവി അധ്യക്ഷനായി. T K Abid Ali, K V Shailaja, Sajida, C K Vinoop, E T Salman, Nawaz, P Sharafuddin, Shafeeq Babu, A P Faris, K T Ibrahim, T K Nisar, C V Sharif എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.